ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു വെറൈറ്റി വീടാണ്. വെറൈറ്റി എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് നാലുകെട്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഒരു ന്യൂജൻ നാലുകെട്ട് കണ്ടിട്ടുണ്ടോ? അതായത് ഒരു ലക്ഷറി വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്തേക്കണ ഒരു നാലുകെട്ട് വീട്. അതും അത്യാവശ്യം ഒരു മീഡിയം ബഡ്ജറ്റിനാണ് ഇത് വിൽക്കാനിട്ടേക്കണം. ഇതിന്റെ ഒരു സെറ്റപ്പ് കണ്ടോട്ടാ. കാരണം ന്യൂജൻ നാലുകെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂജൻ നാലുകെട്ട് തന്നെയാണ്. അത് ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാത്രം അകത്തോട്ട് മാറിയിട്ടാണ്. ഇതിനകത്ത് ഇല്ലാത്ത ഫെസിലിറ്റി ഇല്ല. അത് ഈ കാണുന്നത് ടാങ്കൊന്നുമല്ല, കിണറാണ്. എത്ര വേനൽക്കാലം വരെ രണ്ടാൾത്താഴ്ച വെള്ളം ഉണ്ടാവുമെന്നാണ് പറയണം. അപ്പൊ അത്രയും വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ. ഇതിനകത്തെ കാഴ്ചകൾ നിങ്ങൾ കാണണം. ദേ നമ്മളുടെ എല്ലാ വീഡിയോയിലുള്ളവരെ കൃഷി ചെയ്യാനുള്ള സ്ഥലമില്ലെന്ന് ആരും പറയരുത്. കണ്ട ചക്ക വേരിൽ വരെയും കായ്ച്ചിട്ടുണ്ട്. ഇനി വേരിൽ ചക്ക കായ്ക്കണ കണ്ടില്ലെന്ന് ആരും പറയരുത്. ദേ മാങ്ങ, ഇനി കറിക്ക് മാങ്ങയില്ലെന്നും പറയരുത്. നമ്മളുടെ എല്ലാ വീഡിയോയിലും അതെ, അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്ഥലം എല്ലായിടത്തും ഉണ്ടാവും. ഇത് പുല്ല് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ടേക്കണം, ഒരു എളുപ്പ ഐഡിയ ആണ്. കണ്ട പേരക്ക, ഇനി ഫ്രൂട്ട്സ് ഇല്ലെന്നും പറയരുത്. അപ്പൊ ഞങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ദേ തെങ്ങ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പൊ നമ്മൾ പത്ത് മുന്നൂറ് വീഡിയോ ഒക്കെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നേരിട്ട് വീടിന്റെ ഓണറോട് ബൈ ചെയ്യാൻ പറ്റും. ദേ മുന്തിരി കണ്ട, ഇഷ്ട മുന്തിരി മൊത്തം കാണുന്ന മുന്തിരിയാണ്. അപ്പൊ യാതൊരു ബ്രോക്കർ കമ്മീഷനും ഇല്ലാണ്ട് വീടിന്റെ ഓണറോട് നേരിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും. കണ്ടത് ഇവിടെയൊക്കെ വൈകുന്നേരം പോയി അങ്ങോട്ട് ഇരിക്കുക. എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇനി ഇതേ രാവിലെ എഴുന്നേറ്റ് കുളിക്കണോ, ദേ നീന്തി കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഒരേ സ്ഥലത്ത് പോയിട്ട് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകും. അപ്പൊ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടൊക്കെ കൂടെ നിന്നാൽ മതി. നിങ്ങൾക്ക് പറ്റിയ വീട്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് അടുത്ത ദിവസം വന്നിട്ടാ. അപ്പൊ നമ്മള് കുറച്ച് നാളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്, വില കുറഞ്ഞ വീടുകളൊന്നും ചെയ്തിട്ടില്ല. അത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് തൊട്ട് മുകളിലുള്ളത്. അതിപ്പോ വരാൻ പോകണ്ട, ഇപ്പൊ രണ്ട് വീടിന്റെ പണി അടുത്ത ആഴ്ച കഴിയുമെന്നാണ് പറഞ്ഞേക്കണം. അപ്പൊ നമ്മള് അടുത്ത ചെയ്യണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാണുന്നവര് ബെല്ലൈക്കൺ ഓൺ എനേബിൾ ചെയ്ത് വെച്ചോട്ടാ. ഇനി നമുക്ക് ഈ നാലുകെട്ടിന്റെ വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പൊ ലൈക്ക് അടിക്കണം. കണ്ടാ ഇതിനകത്തെ കാഴ്ചകൾ എന്ന് വെച്ചാൽ വേറൊരു ലെവലാണ്. ഇതിന് നാല് ഫില്ലറിലാണ് ഈ നടുമുറ്റത്തിന്റെ ഇത്. കണ്ടാ മഴ പെയ്ത അകത്ത് വെള്ളം വീഴും, വേറെ എന്ത് വേണം? കണ്ട താമരയൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കണ. അതേ കൂട്ടത്തൊരു സെറ്റപ്പിലുള്ള വീടാണിത്. അത് നേരത്തെ എടുത്തൊരു വീഡിയോ ഉണ്ടത്, ഇതിന്റെ അകത്ത് വെള്ളം വീണതും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ദേ ഇപ്പൊ ഉണങ്ങി വെട്ടി വരണ്ട് കിടക്കുകയാണ്. കാരണം മഴയില്ല, നിങ്ങൾക്കറിയാല മഴയില്ല. ഇത് കണ്ട ചാരുപടിയൊക്കെ കൊടുത്തേക്കണ്ട. ഈ കാണുന്ന നാല് പില്ലറും മഹാഗണിയാണ്. ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാലുകെട്ട് വീടിനുള്ളത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അത് ബാത്റൂമിന്റെ ഫിറ്റിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ ജാഗ്വാർ ഉണ്ടാവും. അത് നല്ല ഓട്ടോമാറ്റിക് അല്ല അടിപൊളി ഫിറ്റിങ്സ് കാണിച്ചു തരാം. ന്യൂജൻ സെറ്റപ്പാണ് നമ്മളല്ലേ. വേണ്ട, ഇതാണ് നിങ്ങൾക്ക് ഈ ലിവിങ് ഏരിയ കാണാം, ടി വി കാണാനും കാര്യങ്ങൾക്കുള്ള. തൊട്ടപ്പുറത്ത് ഡൈനിങ്, ഇതൊരു ഓപ്പൺ കിച്ചൺ.
ഏതെങ്കിലും ഒരു നാലുകെട്ട് വീടിന് ഓപ്പൺ കിച്ചൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പഴയ നമ്മൾ കാണും, ഒന്നില്ലെങ്കിൽ പഴക്കം ചെന്ന് ക്ഷയിച്ച നാലുകെട്ടായിക്കോളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും റിസോർട്ടുകാർ ആ ഒരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് ഒരു പഴയ കുറെ സാധനങ്ങളൊക്കെ വെച്ച് ഒരുമാതിരി സെറ്റപ്പ് ചെയ്ത് നാലുകെട്ടായിരിക്കുള്ളൂ. ഇതാണ് ന്യൂജൻ. ന്യൂജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂജൻ തന്നെയാണിത്. കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി, അടിപൊളിയല്ലേ? ഓ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചോട്ടോ, അടുത്ത ദിവസം തന്നെ വരും അത്. ഇത് കണ്ട സെക്കൻഡ് കിച്ചൺ. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ മോഡേൺ കിച്ചന്റെ അതേ സെറ്റപ്പ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ സിംഗിൾ ഫ്ലോർ വീടാണിത്. മൂന്ന് അറ്റാച്ച് ബെഡ്റൂമാണ്, രണ്ട് ലെയർ ഓടാണ് ഇട്ടേക്കണം. ബാക്കിയൊക്കെ കോൺക്രീറ്റ് ആണ്. നാട്ടുകൂട്ടത്തിന്റെ ഇത് മാത്രമുള്ളതുകൊണ്ട് ഇത് ചെയ്തേക്കണം. ബാക്കിയൊക്കെ കോൺക്രീറ്റ് ആണ് എൻ്റെ അറിവ്. ഇനി ഒരു ബെഡ്റൂമായിട്ട് കാണാം നമുക്ക്. കണ്ടോ നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയ കണ്ടോ? നാല് എട്ട് വീട്ടില് ന്യൂജൻ അടിപൊളി വാഷ് ബേസിനും സെറ്റപ്പും വാഷ് കൗണ്ടറൊക്കെ എല്ലാം ന്യൂജൻ. ബാക്കിയുള്ള ഈ ഒരു സെറ്റപ്പും ആ ഒരു അറ്റ്മോസ്ഫിയറും മാത്രമുള്ളു നാല് കെട്ടിന്റെ. ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം ന്യൂജനാണ്. നിങ്ങൾക്ക് എന്താ ഇതേ കൊടുത്തൊരു വീട് നിങ്ങളുടെ മനസ്സിലുണ്ടാ എങ്കിൽ നിങ്ങളിത് വാങ്ങിക്കോ. കണ്ട അടിപൊളി സെറ്റപ്പാണ്. സീലിംഗ് ഒക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് നല്ല പെട്ടതാണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ന്യൂജൻ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാവും അതെല്ലാം ഉണ്ട്. കണ്ട സിറാമിക്കിന്റെ തറവളം താഴ്ത്തു കൊടുത്തേക്കണം. ആ പഴയൊരു ഫീൽ കിട്ടാൻ വേണ്ടിയാണത്. കണ്ട ബാത്റൂമൊക്കെ കണ്ട, ബാത്റൂമൊക്കെ നല്ല പക്കയാണ്. കണ്ട ന്യൂജൻ കണ്ട, ഇതേ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞാണ്. ഇത് കംപ്ലീറ്റ് ജാഗ്വാറിനുണ്ട്, അവിടെ എഴുതിയിട്ടുണ്ട്. ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് മാത്രമാണ് ഉപയോഗിച്ചേക്കണം, ഒന്നും പറയാനില്ല. ഈ വീടിന്റെ വില, ഈ വീടിന് ചോദിക്കണത് ഈ പത്ത് സെന്റ് സ്ഥലവും ഈ വീടിന് കൂടി ചോദിക്കണത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. സംഭവം നെഗോഷ്യബിൾ ആണ്, അത് നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. പത്ത് സെന്റ് ഇത് സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ സൈഡിലായിട്ട് വരും. എന്താ ആകാശ് ഹോംസ് എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ അകത്ത് ഇതൊരെണ്ണം മാത്രം കൊടുക്കണം, ബാക്കിയെല്ലാം വിട്ടുപോയി വിറ്റുപോയി. അതിൻ്റെ തൊട്ട് ഇതിൻ്റെ തൊട്ട് വടക്കേലൊക്കെ താമസിക്കണത് എൻ്റെ കളക്ടർ ആരാണ്ടൊക്കെയാണ് താമസിക്കുന്നത്. അപ്പൊ നല്ല പോഷ് ഏരിയയാണ്. ഇതാണ് റൂമിനൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമാണ്. കണ്ടോ സെക്കൻഡ് ബെഡ്റൂം നോക്കി, ഇതിന്റെ ഫിറ്റിങ്സ് എല്ലാനും ഞാൻ പറഞ്ഞില്ലേ ജാഗ്വാറാണ്, കോംപ്രമൈസ് ഒന്നും ഇല്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെയാണ്. അത്രയും സെറ്റപ്പായിട്ടാണ് പണി തീർത്തേക്കണം. കണ്ടോ അടിപൊളിയല്ലേ? കണ്ടോ എല്ലാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് ഈ വീടിനാണെങ്കിൽ അധികം പഴക്കമുള്ള വെറും ഒമ്പത് മാസമായിട്ടുള്ളൂ ഇവര് താമസിച്ചിട്ടുള്ളതാണ്. കാരണം ഇവര് ഈ നാട്ടിലുള്ള വെളിയിലാണ്. അപ്പൊ ഇവര് വെളിയിൽ തന്നെ സെറ്റിൽ ആകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അത് കാരണം ഇത് കൊടുക്കണം. കാരണം ഇതൊക്കെ ഇത്രയും നല്ല വീടൊക്കെ കംപ്ലീറ്റ് തടിയും കാര്യങ്ങളൊക്കെ അല്ലേ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കണം.
അത് മഹാഗണിയും തേക്കൊക്കെയാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണം. അങ്ങനെ ഒരു പഴയ ഫീൽ കിട്ടാനുള്ള കട്ടിലും കാര്യങ്ങളെല്ലാം ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ടത്. ഈ വീട്ടിലുള്ള സകല ഫിറ്റിങ്സും എല്ലാം അടക്കമാണ് ഈ വിൽ- ഈ ഇതിന്റെ വിൽപ്പന. ഒരു സാധനം അവരെടുക്കൂല, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം അടക്കമാണ് വില പറഞ്ഞ ഈ കർട്ടൻ വരെ. അത്രയും സെറ്റപ്പിലാണ് ഈ വീടിന്റെ വിൽപ്പന. കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കി, നല്ല സെറ്റപ്പല്ലേ. അപ്പൊ ഇനിയും ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ താമസിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചങ്കന്മാരെ കട്ടൊക്കെ കൂടിക്കോ, നിങ്ങൾക്കുള്ള വീട് ഞാൻ സെറ്റ് ചെയ്ത് തന്നിരിക്കും. അത് എവിടെയായാലും നമുക്ക് എവിടെ വീ- നല്ലൊരു വീട് വേണ്ടി നല്ല വിലക്ക് നല്ല സെറ്റപ്പിലും കാണാൻ നമുക്ക് നമുക്ക് ഒരുപാട് വീടുകൾ വരുന്നുണ്ട്. അപ്പൊ പക്ഷെ ഇത് എന്ന് വെച്ചാൽ വില കുറഞ്ഞ വീടാകുമ്പോൾ ചിലപ്പോൾ വഴിയും കാര്യങ്ങളും ഉണ്ടാവൂല. പിന്നെ അല്ലെങ്കിൽ ഏഹ്, ഒരു പഴയ ലുക്കായിരിക്കും, സൂക്ഷിക്കാണ്ടൊക്കെ പെയിന്റൊക്കെ അടിക്കാണ്ടൊക്കെ കിടക്കണായിരിക്കും. അതൊക്കെ കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. കാരണം നിങ്ങൾക്കൊരു വീട് വരുമ്പോൾ ഒരു നല്ല വീട് തന്നെ എന്റെ ആഗ്രഹം. അപ്പൊ എനിക്ക് ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കണതും ഇങ്ങനെ നോക്കാണ്ടിട്ടേക്കണ വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു താല്പര്യമില്ല. ഒരുപാട് പേര് വിൽക്കാൻ പോകുന്ന വീടുകളാണ് നമ്മൾ വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, അത്യാവശ്യം ന്യായമായ വിലയായിരിക്കണം, അതുപോലെ തന്നെ വീട് കാണാൻ ഒരു ലുക്ക് വേണം. അതായത് നമ്മളൊരു വീട് വാങ്ങിച്ചു വന്ന് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് വാങ്ങി നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വീട് മെയിൻ്റെനൻസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാത്ത കാര്യം, ഭയങ്കര ചിലവാണ് കേട്ടോ. ഇതിന്റെ ചുറ്റിനുള്ള വീടൊക്കെ കണ്ടോ, എല്ലാം നല്ല ഗ്രാൻഡാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം അല്ല ഗുണമെന്ന് പറഞ്ഞാൽ ഇതേ സ്വിമ്മിംഗ് പൂളാണ്. രാവിലെയും വൈകിട്ടും നീന്തിയാലുണ്ടല്ലോ, ഈ നീന്തലിന്റെ അത്രയും നല്ല എക്സസൈസ് വേറെ ഇല്ല. അത് ഞാൻ എവിടെയും പറയാം. കാരണം നീന്തലാണ് ഏറ്റവും നല്ല എക്സസൈസ്. നമ്മുടെ എല്ലാ പാർട്ടും വർക്ക് ചെയ്യും.